രണ്ട് പാർട്ടികൾ തമ്മിൽ ഒരു കരാർ എഴുതുന്നു. കരാർ എഴുതുന്നത് വസ്തു വിൽക്കാമെന്നും വസ്തു വാങ്ങാമെന്നും ഏറ്റുകൊണ്ടുള്ള കരാറാണ്. ഈ വസ്തു വിൽക്കാമെന്നേറ്റ കരാറിൽ വസ്തു വാങ്ങാമെന്നേറ്റ അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രത്യേക അവകാശങ്ങൾ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് ഉണ്ടോ? അതാണ് ചോദ്യം. തീർച്ചയായും ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് കരാർ പ്രകാരം സ്ഥലം വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ഏറ്റ ആൾക്ക് യാതൊരു അവകാശവുമില്ല. മറിച്ച് അദ്ദേഹത്തിന് അതിൽ എന്തെങ്കിലും അവകാശങ്ങൾ ഉണ്ട് എന്ന് കരാറിൽ കുറിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പൂർണ്ണമായ തോതിൽ അവകാശം കൈമാറുന്നത് അല്ലെങ്കിൽ ഉടമസ്ഥാവകാശം കൈമാറുന്നത് എപ്പോഴും രജിസ്റ്റേർഡ് ആധാരം വഴി മാത്രമാണ്. കരാറിന്മേൽ യാതൊരു അവകാശങ്ങളും കൈമാറാറില്ല, കൈമാറാനാകുകയുമില്ല. അത് ഈ അടുത്ത് സുപ്രീം കോടതി ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും പണം കൊടുത്ത് കരാർ എഴുതുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾ പണം കൊടുക്കുന്നു എന്നുള്ളതും നിങ്ങളത് വാങ്ങാമെന്ന് ഏറ്റു എന്നുള്ളതും മാത്രമാണ് അതിൻ്റെ കരാറിൻ്റെ സാരാംശം. നിങ്ങൾക്ക് അതിൽ നിന്നും യാതൊരു അവകാശവും ലഭിക്കുന്നില്ല. അത് ആ കരാറിൻ്റെ കാലാവധിക്കകത്ത് നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യാൻ അനുമതി നൽകിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാം. അതല്ലാതെ ആ വസ്തുവിന്മേൽ നിങ്ങൾക്ക് ഉടമസ്ഥൻ എന്ന നിലയ്ക്ക് യാതൊരു അവകാശവും ലഭിക്കുന്നില്ല.